മൃതദേഹം postmortem ചെയ്യണമെന്ന് കേൾക്കുമ്പോൾ ചിലരെങ്കിലും നെറ്റിചുളിക്കും. postmortem ചെയ്യാൻ മാത്രം മരണത്തിൽ എന്താണിത്ര അസ്വാഭാവികത എന്ന് സംശയം പ്രകടിപ്പിക്കും. വെറുതെ ശരീരം കീറിമുറിക്കണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെ. autopsy പരിശോധന ഒഴിവാക്കാനുള്ള സാമൂഹിക പ്രവണത ഇന്ന് പലർക്കിടയിലും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എന്താണ് postmortem? എന്തിനാണ് postmortem ചെയ്യുന്നത്? എങ്ങനെയാണ് postmortem ചെയ്യുന്നത്? ഏതവസരത്തിലാണ് മൃതദേഹം postmortem ചെയ്യേണ്ടത്? അതിന് എന്താണിത്ര പ്രാധാന്യം? ഇതൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. postmortem പരിശോധന എന്നാൽ ശരീരം വെട്ടിക്കീറുകയാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ അങ്ങനെയല്ല. സാധാരണ ശസ്ത്രക്രിയകൾ എങ്ങനെയാണോ നടത്തുന്നത് അതിന് സമാനമായ കാര്യങ്ങളാണ് postmortem പരിശോധനയിലും നടത്തുന്നത്. postmortem ചെയ്തു എന്നതുകൊണ്ട് ശരീരത്തിൽ മോശമായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് മൃതദേഹത്തോടുള്ള അനാദരവോ വികൃതമാക്കലോ അല്ല. പല സന്ദർഭങ്ങളിലും ശാസ്ത്രീയ ഉപാധികളിലൂടെ ഡോക്ടർ ചുരുളഴിക്കുന്ന വസ്തുതകൾ മരണകാരണങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയും അത്തരം വസ്തുതകൾ ബന്ധുമിത്രാദികൾക്കും സമൂഹത്തിനാകെയും ഗുണകരമാവുകയും ചെയ്യുകയാണ് പതിവ്. മരണശേഷം മരിച്ച വ്യക്തിയുടെ ശരീരത്തിന്റെ പരിശോധനയാണ് postmortem എന്ന് അറിയപ്പെടുന്നത്. മരണകാരണം കണ്ടെത്തുകയാണ് postmortemത്തിന്റെ ലക്ഷ്യം. വളരെ കൃത്യതയോടും ശ്രദ്ധയോടും കൂടി സമഗ്രമായ മൃതദേഹ പരിശോധന നടത്തി മരണകാരണവും മരണരീതിയും കണ്ടുപിടിക്കുന്ന ശാസ്ത്രീയ പരിശോധനയാണിത്. ഈ പ്രക്രിയയിൽ മരിച്ച വ്യക്തിയുടെ ശരീരം ബാഹ്യവും ആന്തരികവുമായ വിവിധ പരിശോധനകൾക്ക് വിധേയമാക്കപ്പെടുന്നു. മരണകാരണം, മരണരീതി, മരണസമയം തുടങ്ങി മരിച്ച ആളെ തിരിച്ചറിയൽ വരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. അസ്വാഭാവിക മരണങ്ങളിൽ അന്വേഷണ സംവിധാനത്തിന് ആവശ്യമായ തെളിവുകൾ ശേഖരിക്കുക, മരണകാരണം കണ്ടെത്താൻ രാസപരിശോധനയ്ക്കും ആന്തരിക അവയവങ്ങളുടെ പരിശോധനയ്ക്കും വേണ്ട സാമ്പിളുകൾ ശേഖരിക്കുക തുടങ്ങിയവയും postmortemത്തിന്റെ ഭാഗമാണ്. ഈ പ്രക്രിയയിൽ വൈദഗ്ധ്യം നേടിയ ഡോക്ടറെ പാത്തോളജിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. postmortem പരിശോധന ചെയ്യണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കേണ്ടത് പോലീസിന്റെ കടമയാണ്. സ്വാഭാവിക മരണം അല്ല എന്ന അറിയിപ്പ് പോലീസിന് നൽകേണ്ടത് ഡോക്ടറാണ്. ഏത് ആശുപത്രിയിലാണോ മരണം സംഭവിക്കുന്നത് അവിടെ ചികിത്സിച്ച ഡോക്ടറാണ് പോലീസിൽ അറിയിക്കേണ്ടത്. അതുപോലെ മരിച്ച ആളെ അത്യാഹിത വിഭാഗത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ അത്യാഹിത വിഭാഗത്തിലെ ഡോക്ടറാണ് പോലീസിൽ അറിയിക്കേണ്ടത്. ആശുപത്രിയിൽ കൊണ്ടുവരാത്ത മരണങ്ങളാണെങ്കിലും പോലീസിൽ വിവരം ലഭിച്ചിരിക്കണം. എല്ലാ അസ്വാഭാവിക മരണങ്ങളിലും postmortem പരിശോധന നടത്തണമെന്നാണ് ഇന്ത്യയിലെ നിയമം. എന്നുവെച്ചാൽ മരണകാരണം സ്വാഭാവികമാണെന്ന് ഉറപ്പില്ലാത്ത എല്ലാ മരണങ്ങളിലും. അപ്പോൾ എന്താണ് സ്വാഭാവിക മരണം? എന്താണ് അസ്വാഭാവിക മരണം?
അസുഖങ്ങൾ മൂലമുള്ള മരണങ്ങളെ സ്വാഭാവിക മരണമെന്ന് പറയാം. ഉദാഹരണമായി ഹൃദയസ്തംഭനം മൂലമുള്ള മരണം, ന്യൂമോണിയ മൂലമുള്ള മരണം തുടങ്ങിയവ സ്വാഭാവിക മരണങ്ങളാണ്. എന്നാൽ സൈക്കിളിൽ നിന്ന് വീണ് പരിക്കുപറ്റി മരിച്ചാൽ, മരത്തിൽ നിന്നും വീണ് പരിക്കുപറ്റി മരിച്ചാൽ, ട്രെയിനിൽ നിന്നും വീണ് മരിച്ചാൽ, തൂങ്ങി മരിച്ചാൽ ഇതൊന്നും സ്വാഭാവിക മരണമല്ല. ഇവയിലെല്ലാം postmortem പരിശോധന ചെയ്യണം. വിഷമുള്ളിൽ ചെന്നുള്ള മരണം സ്വാഭാവിക മരണമല്ല, അത് postmortem പരിശോധന ചെയ്യണം. തീപ്പൊള്ളലേറ്റ് മരിച്ചാൽ സ്വാഭാവിക മരണമല്ല, അതും postmortem ചെയ്യണം. നിന്ന നിൽപ്പിൽ വീണു മരിക്കുന്നു, മരണകാരണം കണ്ടെത്താൻ സാധിക്കുന്നില്ല, അതിലും postmortem പരിശോധന ചെയ്യണം. മരിച്ച ശേഷം ആശുപത്രിയിൽ കൊണ്ടുവരുന്നു, മരണകാരണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഇവിടെയും postmortem പരിശോധന അത്യാവശ്യമാണ്. ആശുപത്രിയിൽ എത്തിയ ശേഷം മരിക്കുന്നു, പക്ഷേ മരണകാരണം കൃത്യമായി നിശ്ചയിക്കപ്പെടുന്നതിന് മുൻപ് മരണപ്പെടുന്നു. ഈ സാഹചര്യത്തിലും postmortem പരിശോധന നടത്തണം. വീട്ടിൽ വെച്ച് മരിക്കുന്നു, മരണകാരണം കൃത്യമായി മനസ്സിലാക്കി സർട്ടിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല, postmortem പരിശോധന ചെയ്യണം. അതായത് മരണകാരണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത എല്ലാ കേസുകളിലും postmortem ചെയ്യണമെന്നാണ് ചുരുക്കം. ലിംഗഭേദമോ പ്രായമോ ഒന്നും ബാധകമല്ല. ഒരു ദിവസം പ്രായം തികയാത്ത കുട്ടിയാണെങ്കിലും തൊണ്ണൂറ് വയസ്സിന് മുകളിലുള്ള ആളാണെങ്കിലും postmortem പരിശോധന നടത്തിയിരിക്കണം. തൂങ്ങി മരിച്ചതാണ് എന്ന് ആരോപിക്കപ്പെട്ട ചില കേസുകളിൽ postmortem പരിശോധനയിലൂടെ കഴുത്ത് ഞെരിച്ചുള്ള കൊലപാതകമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. സ്വാഭാവിക മരണമാണ് എന്ന് സംശയിക്കപ്പെട്ട ചില കേസുകൾ postmortem പരിശോധനയിലൂടെ കൊലപാതകമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതായത് postmortem പരിശോധന നടത്തുന്ന കേസുകളിൽ പ്രാധാന്യമുള്ളത് ഇല്ലാത്തത് എന്ന ഒരു വേർതിരിവില്ല. അത്തരം അനുമാനങ്ങൾ അല്ലെങ്കിൽ മുൻവിധികൾ ചിലപ്പോൾ വിപരീത ഫലം ഉണ്ടാക്കിയേക്കും. postmortem പരിശോധനയിലൂടെയാണ് മരണകാര്യം വ്യക്തമാകുന്നത്. ഇനി എങ്ങനെയാണ് postmortem ചെയ്യുന്നത്? നമ്മുടെ താടിയെല്ല് മുതൽ ഇടുപ്പെല്ല് വരെയുള്ള ഭാഗമാണ് postmortem സമയത്ത് കീറുന്നത്. ഒരു സർജറിക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള സർജിക്കൽ ബ്ലേഡാണ് ഇതിനും മെയിനായി ഉപയോഗിക്കുന്നത്. തലയോട്ടി തുറക്കണമെങ്കിൽ ചെവിയുടെ ഒരു ഭാഗം മുതൽ മറ്റേ ചെവിയുടെ ഭാഗം വരെ ഇൻസിഷൻ ഇട്ടാകും തുറക്കുക. ഓരോ ആന്തരിക അവയവങ്ങളും ഒപ്പം തല മുതൽ പാദം വരെയും സസൂക്ഷ്മം ഡോക്ടർമാർ നിരീക്ഷിക്കുകയും ചെയ്യും. അവസാനം എല്ലാം പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷം ശരീരം ഏതവസ്ഥയിലായിരുന്നോ അതേ അവസ്ഥയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് മാറ്റുകയും ചെയ്യും. ഓരോ ആന്തരിക അവയവങ്ങളും ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ചെയ്യുന്നത് തല മുതൽ കാല് വരെയുള്ള പരിശോധനയാണ്. ഇഞ്ചുറികൾ എന്തെങ്കിലുമുണ്ടോ, ശരീരത്തിൽ പാടുകൾ എന്തെങ്കിലുമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പോയിസന്റെ അവശിഷ്ടങ്ങളുണ്ടോ, സ്മെൽ എന്തെങ്കിലുമുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കുക. ഒരു മണിക്കൂറോളമാണ് ഇതിന്റെ സമയപരിധി. പിന്നെ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ ദൈർഘ്യം കൂടാനും ഇടയുണ്ട്. ഓരോ വ്യക്തിയും മരിക്കുമ്പോൾ തൊലിപ്പുറത്തും പേശീഭാഗങ്ങളിലുമെല്ലാം ചില മാറ്റങ്ങൾ സംഭവിക്കും.
ഇതും ആദ്യ പരിശോധനയിൽ തന്നെ രേഖപ്പെടുത്തും. ശേഷമാണ് ആന്തരിക ഭാഗങ്ങളിലേക്ക് കടക്കുക. പല പോസ്റ്റ്മോർട്ടങ്ങളിലും ആവശ്യമുള്ള ഭാഗങ്ങളിൽ മുറിവുണ്ടാക്കിയാൽ മതി. എന്നാൽ പ്രത്യേക സന്ദർഭങ്ങളിൽ ശരീരത്തിന്റെ മധ്യഭാഗത്തു കീഴ്ത്താടി മുതൽ വയറിന്റെ അടിഭാഗം വരെ മുറിവുണ്ടാക്കി ആന്തരിക അവയവങ്ങൾ പുറത്തെടുക്കും. ഹൃദയവും തലച്ചോറും മുതൽ ലൈംഗിക അവയവങ്ങൾ വരെ വിശദ പരിശോധന നടത്തുന്നത് ഈ ഘട്ടത്തിലാണ്. പരിക്കുകളും മറ്റു പ്രശ്നങ്ങളും രേഖപ്പെടുത്തും. ആമാശയവും കുടലുകളും പരിശോധിക്കുന്നതോടെ വിഷബാധ ഏറ്റിട്ടുണ്ടോ എന്നതും വ്യക്തമാകും. ഇതിനൊപ്പം തലയോട്ടിയും തലച്ചോറും പരിശോധിക്കും. ഈ ഘട്ടത്തിൽ തന്നെ മരണകാരണം സംബന്ധിച്ച അടിസ്ഥാന കാരണങ്ങൾ അറിയാനും സങ്കീർണമായ ചില സാഹചര്യങ്ങളിൽ ശരീരാവയവങ്ങളുടെ ചെറുഭാഗങ്ങൾ രാസപരിശോധനയ്ക്കും മൈക്രോസ്കോപ്പിക് പരിശോധനയ്ക്കായി ലാബിനും കൈമാറും. ആമാശയം, കുടൽ ഭാഗങ്ങൾ, രക്തം, മൂത്രം എന്നിവയുടെ രാസപരിശോധന കൂടി കഴിയുന്നതോടെ മരണകാരണത്തിൽ കൂടുതൽ വ്യക്തത വരും. ഇത് സ്വാഭാവിക മരണമാണോ അസ്വാഭാവിക മരണമാണോ തുടങ്ങിയ നിഗമനങ്ങളിലേക്കും വഴിതുറക്കും. ഫോറൻസിക് സർജൻ മരണസ്ഥലം സന്ദർശിക്കുന്നത് പോലുള്ള കാര്യങ്ങളും നാം വായിച്ചിട്ടുണ്ടാകും. മരണരീതി കണ്ടെത്തുന്നതിൽ ഇത് ചില സന്ദർഭങ്ങളിൽ സഹായകരമാകും.
If you like our content, please like, share and subscribe. Enable the bell icon to get the next interesting videos notification.